നമസ്കാരം. പുതിയ ചിന്താവഴിയിലാണല്ലോ ഞാനും എൻ്റെ ഗ്രീൻ ഗ്ലോബലും. അപ്പോൾ അതിലേക്ക് ഒരുപാട് ആളുകളെ നമ്മൾ ക്ഷണിക്കുന്നു. ഇതൊരു ചിന്താ പദ്ധതിയാണ്, ചിന്താധാരയാണ്, ഒരു സംവാദവേദിയാണ്. അറിയാനാണ്, അറിയിക്കാനാണ്, വാദിക്കാനല്ല, ജയിക്കാനല്ല, തർക്കിക്കാനുമല്ല. അതുകൊണ്ട് തന്നെ ഇതിലിടുന്ന വീഡിയോസ് ദയവായി അതിൻ്റെ പോസിറ്റീവായ രീതിയിൽ ഏത് സഭ്യമായ ഭാഷയിൽ ആർക്കും വിമർശിക്കാം, അ- അവർക്കറിയിക്കാനുള്ള, വിമർശിക്കാനല്ല, അവർക്കറിയിക്കാനുള്ള അറിയിക്കാം, അവർക്കറിയാം. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇവിടെ സാധാരണ ആളുകൾ പറയുന്നൊരു പ്രയോഗമുണ്ട്, എസ് എൻ ഡി പിയും എൻ എസ് എസും. പെട്ടെന്ന് കേട്ടാ തോന്നും N S N D P എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘമാണ്, എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ നായർ സർവീസ് സൊസൈറ്റിയാണ്. പക്ഷെ പെട്ടെന്ന് ആളുകൾ പറയുമ്പോൾ എൻ എസ് എസും എസ് എൻ ഡി പിയും ആ കാര്യത്തിൽ നിലപാടെടുത്തു, S N D P N S S ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്ന് പല കാര്യങ്ങൾ പറയാറുണ്ട്. ദയവായി ആരും ഇനി അങ്ങനെ പറയരുത്. എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ നായർ വിഭാഗ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി ആചാര്യൻ മന്നത്ത് പത്മനാഭൻ സ്ഥാപിച്ച അല്ലെങ്കിൽ രൂപം കൊടുത്ത സംഘടനയാണ്. അതിൽ ആകപ്പാടെയുള്ള ഒരു ദൗത്യം എന്ന് പറഞ്ഞാൽ നായർ സമുദായത്തിൻ്റെ അന്നത്തെ ഈ കാലഘട്ടത്തിൽ കുറെ കൂടെ മെച്ചമാണല്ലോ, അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരുപാട് ആ സമുദായത്തിനകത്തുണ്ടായിരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു ആ സമുദായത്തിനകത്ത്. അപ്പോൾ അത് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഉന്നമനത്തിന് വേണ്ടി തയ്യാറാക്കിയ ഒരു പദ്ധതി, പ്രോജക്റ്റുകൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് എസ് എൻ ഡി പി. അങ്ങനെയല്ല, ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘം. ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘമാണ് അല്ലെങ്കിൽ എസ് എൻ ഡി പി ആണ് എൻ എസ് എസിനും പ്രചോദനമായത്. എല്ലാ കാര്യങ്ങൾക്കും അയ്യങ്കാളിക്കും പ്രയോജ പ്രചോദനമായത് ഒരു പരിധിവരെ എല്ലാ കാര്യങ്ങളും പ്രചോദനമായത് ശ്രീനാരായണ ധർമ്മ പരിപാലന സംഘമാണ്. ഇത് ഈഴവരുടേതല്ല, ആക്കുകയും ചെയ്യരുത് ദയവായി. ഗുരുദേവൻ ഈ സമൂഹത്തിന്റെ മൊത്തം വെളിച്ചമായി വന്നതാണ്. ആദ്യകാലങ്ങളിൽ ഗുരുദേവൻ ചില ക്ഷേത്രങ്ങൾ വയ്ക്കുമ്പോൾ അവിടെ പിന്നോക്ക വിഭാഗക്കാർ വരുമ്പോൾ അവരെ മാറ്റി നിർത്തിയിരിക്കുന്നു, അവരെ അമ്പലത്തിൽ കയറ്റുന്നില്ല. ഞാൻ അമ്പലത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, ഇപ്പോൾ സംഘർഷങ്ങൾ ഉണ്ടാക്കാനൊന്നും എനിക്കതൊരു താല്പര്യമില്ല. അപ്പോൾ സ്ഥലം പറയുന്നില്ല, കയറ്റുന്നില്ല. അപ്പോൾ ഗുരുദേവൻ പറയും, ഇതെന്താണ് അവരെ കയറ്റാതെ, വരൂ എന്ന് പറഞ്ഞ് അവരെ വിളിക്കുന്നു. അപ്പോൾ പറഞ്ഞു ഒരു വർഷം കഴിയട്ടെ എന്ന് പറഞ്ഞു. ഒരു വർഷം വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം. ഗുരുദേവന് സങ്കടം വരുന്നു. പെട്ടെന്ന് പ്രകൃതി നോക്കണം, ഗുരുദേവൻ നമുക്ക് സങ്കടം വന്നാൽ മഴ പെയ്യൂ. ടാർസൻ പാട്ട് പാടുമ്പോൾ മേഘമൽഹാർ രാഗമുണ്ടാകും, പാട്ട് പാടും, അത് അത്രയും ശുദ്ധ ജീവനാണ്. നമ്മളാരെങ്കിലും ഇപ്പോൾ ഉള്ള പ്രഗത്ഭന്മാരാരും, ഞാനേ പേര് പറയുന്നില്ല, പാടിയ മഴ പെയ്യുമോ? അപ്പോൾ ടാർസൻ പാടുമ്പോൾ മഴ പെയ്യും. അതുപോലെ ഗുരുദേവന് സങ്കടം വന്നപ്പോൾ മഴ പെയ്തു, പ്രകൃതി അനുഗ്രഹിച്ചു. അപ്പോൾ ഗുരുദേവൻ ചോദിക്കുന്നുണ്ട്, വർഷം വന്നു കഴിഞ്ഞല്ലോ, ഒരു വർഷം കഴിഞ്ഞല്ലോ, എന്താ വർഷം മഴ? ഗുരുദേവൻ എപ്പോഴും ഈ ദ്വയാർത്ഥ പ്രയോഗത്തിൽ വളരെ പ്രഗത്ഭനാണ്. അപ്പോൾ വർഷം വന്നു കഴിഞ്ഞല്ലോ, മഴ കഴിഞ്ഞല്ലോ, ഇനി കേറ്റാലോ എന്ന് പറയുന്ന ഗുരുദേവൻ എനിക്ക് സങ്കടമുണ്ട് ഗുരുദേവൻ്റെ കാര്യം ഈ കേരള സമൂഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. എസ് എൻ ഡി പിക്കാർ എന്ന് പറയുന്നത് ദയവായി അത് ഈഴവരുടേതല്ല. അത് ഈഴവർ ആദ്യം അത് മനസ്സിലാക്കുക, എല്ലാവരും അത് മനസ്സിലാക്കുക. രണ്ടാമത്, ഗുരുദേവനെ എല്ലാവരും ഗുരുദേവ വചനങ്ങൾ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം. എന്തെന്നാൽ ഗുരുദേവൻ കുറേ ക്ഷേത്രങ്ങൾ പണിതു, കുറേ കാര്യങ്ങൾ സമൂഹത്തോട് പറഞ്ഞു, ഓക്കെ, അത് രണ്ടും കഴിഞ്ഞു. അല്ലാതെ ഗുരുദേവൻ ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ടെന്നേ. അത് മുഴുവൻ സനാതന ധർമ്മത്തിലെ കാര്യങ്ങളാണ്, മാനവന്റെ മോ ഒരു ആത്മീയ മോചനത്തിനുള്ള കാര്യങ്ങളാണ്, അതെങ്ങനെ മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണമെന്നുള്ള കാര്യങ്ങളാണ്, അതെങ്ങനെയാണ് മനുഷ്യൻ എന്തൊക്കെ ശുദ്ധി ആവശ്യമുണ്ടെന്നുള്ളതാണ്, ഏതൊക്കെ മേഖലയിൽ മനുഷ്യൻ വ്യാപരിക്കണമെന്നുള്ളതാണ്, എന്തെല്ലാം മനുഷ്യൻ കണ്ടുപിടിക്കണമെന്നുള്ളതാണ്. ശാസ്ത്രത്തെക്കുറിച്ച്, സാഹിത്യത്തെക്കുറിച്ച്, പരിസ്ഥിതിയെക്കുറിച്ച്, മാലിന്യ സംസ്കരണത്തെക്കുറിച്ച്, അങ്ങനെ മനുഷ്യന്റെ മോചനത്തിനാവശ്യമായ സകല വിഷയങ്ങളും പറഞ്ഞാണ്. അത് ഈഴവർക്ക് മാത്രമുള്ളതാണ്. നായന്മാർക്ക് പരിസ്ഥിതി സംരക്ഷണം വേണ്ടേ? ക്രിസ്ത്യാനികൾക്ക് വേണ്ടേ? മുസ്ലിങ്ങൾക്ക് വേണ്ടേ? ഹരിജനങ്ങൾക്ക് വേണ്ടേ? അല്ല, പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് വേണ്ടേ? ഈ പഞ്ചശുദ്ധിയും വാക്ശുദ്ധിയും ശരീരശുദ്ധിയും മനഃശുദ്ധിയും പരിസരശുദ്ധിയും ഒക്കെ എല്ലാവർക്കും വേണ്ടേ? സകല കാര്യങ്ങളും ഗുരുദേവൻ പറയുന്ന സകല കാര്യങ്ങളും ഏതെങ്കിലും സമുദായത്തിനുള്ളതാണോ? അല്ല, എല്ലാവർക്കും കൂടിയുള്ളതാണ്. മാനവന്റെ സകല ചര എണ്ണൂറ് കോടി ആളുകൾക്കും കൂടിയിട്ടുള്ള മോചന ശാസ്ത്രമാണെന്നേ. അതിൽ കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ടെന്നേ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ, പ്രചരിപ്പിക്കാൻ. വലിയ ഭരണഘടനയല്ലേ ഗുരുദേവൻ എഴുതിയത്? ആ വലിയ ഭരണഘടനയിൽ നിന്ന് എല്ലാവർക്കും പഠിക്കാനുണ്ട്, എല്ലാവർക്കും പ്രയോഗിക്കാനുണ്ട്. അങ്ങനെ പഠിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഈ സാധാരണ സമുദായ സംഘടനകളെ, മതസംഘടനകളെ പറയുന്ന പോലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്നൊക്കെ പറഞ്ഞ് മതസംഘടനകൾ പറയുന്നു. പിന്നെ S N D P, N S S, K P M S, Nadar Mahasabha എന്നൊക്കെ പറയുന്ന പോലെ അല്ല എസ് എൻ ഡി പി. അത് ദയവായി എസ് എൻ ഡി പിക്കാരും അത് മനസ്സിലാക്കുക, മറ്റുള്ളവരും സീരിയസ് ആയിട്ടത് മനസ്സിലാക്കുക, മാനവ സമൂഹം മൊത്തത്തിലത് മനസ്സിലാക്കുക. കാരണം ശ്രീനാരായണ ഗുരുദേവൻ്റെ ധർമ്മങ്ങൾ, അദ്ദേഹം പ്രചരിപ്പിച്ച കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം എന്നുള്ള ഗുരു പറഞ്ഞ കാര്യങ്ങൾ, ഗുരു പ്രചരിപ്പിച്ച കാര്യങ്ങൾ, ഗുരുവിൻ്റെ കാഴ്ചപ്പാടുകൾ, ഗുരുവിൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ഗുരുവിൻ്റെ വേദാന്തത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, സമീപനങ്ങൾ, ഗുരുവിൻ്റെ ആദിശങ്കരനെക്കുറിച്ചുള്ള ഗുരുവിൻ്റെ അഭിപ്രായം, ഇന്ത്യയിൽ വന്നുപോയ ഗുരുക്കന്മാരെക്കുറിച്ചുള്ള ഗുരുദേവൻ്റെ അഭിപ്രായം, ഇതെല്ലാവരും പഠിക്കേണ്ടതാണ്. മാത്രമല്ല എല്ലാവരും പ്രയോഗിക്കേണ്ടതാണ്. പഠിക്കേണ്ടതാണെന്ന് പറഞ്ഞാൽ തീർന്നു, ഇപ്പോൾ കുറച്ചെന്തോ ചുമ്മാ യൂണിവേഴ്സിറ്റി അക്കാഡമിക്കായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അല്ല, ഇത് പ്രയോഗിക്കേണ്ടതാണ്. അപ്പോൾ ഒരു മാനവ മനുഷ്യൻ മാനവനാകാനുള്ള യാത്രയിൽ പ്രയോഗിക്കപ്പെടേണ്ടുന്ന വലിയ വലിയ തത്വങ്ങൾ ചെറിയ ചെറിയ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുപോകാമെന്ന് നമുക്ക് പറഞ്ഞു തന്ന, മാനവർക്ക് പറഞ്ഞു തരുന്ന ഗുരുദേവൻ എല്ലാവരുടെയും ഗുരുവാണ്. അതുകൊണ്ട് ഇത് എസ് എൻ ഡി പിയുടെ അല്ല, എസ് എൻ ഡി പി എന്ന് പറഞ്ഞാൽ ഞാനീ പറഞ്ഞ പർട്ടിക്കുലർ വിഭാഗത്തിൻ്റെ അല്ല, ആരുടേതുമല്ല, സർവ സാർവജനീനമായിട്ടുള്ള എല്ലാവരുടേതുമാണ്. അതുകൊണ്ട് തന്നെ ശിവഗിരി മഠത്തിലും മറ്റ് ഗുരുദേവൻ്റെ ആശ്രമങ്ങളിലും മഠങ്ങളിലുമൊക്കെ നാനാജാതി മതസ്ഥരായിട്ടുള്ള സ്വാമിമാർ, സന്യാസിമാർ, വിശ്വാസികൾ ഒക്കെ ഉണ്ടാകട്ടെ. മുസ്ലിമും ഇപ്പോൾ ജന്മം കൊണ്ട് മുസ്ലിമും ക്രിസ്ത്യാനിയും നായരും നമ്പൂതിരിയും ബ്രാഹ്മണനും ഹരിജൻ, പട്ടികജാതി, പട്ടികവർഗ സകല വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും നേതൃത്വം ഗുരുദേവൻ്റെ പ്രചരണ സഭയിൽ ഉണ്ടാകട്ടെ. അതൊരു വലിയൊരു ആഗ്രഹമാണ്, എൻ്റെ ആഗ്രഹമല്ല. അങ്ങനെ ഒരു ആഗ്രഹം നമ്മൾ സാധൂകരിച്ചു കൊടുക്കുമ്പോഴാണ് ഗുരുദേവൻ നിത്യജീവിതത്തിൻ്റെ പ്രായോഗികമാകുന്നത്. അങ്ങനെ ഒരു ലോകം വരുമായിരിക്കും. അതൊരു സ്വപ്നമാണ്, ഒരു ദർശനമാണ്. അങ്ങനെ ലോകം വരട്ടെ. അപ്പോൾ ഗുരുദേവനെ നമുക്ക് വിശ്വ പ്രപഞ്ച മാനവ മാനവൻ്റെ മോചനത്തിന് വന്ന വിശ്വ പ്രപഞ്ച ജ്ഞാനിയായി ഗുരുദേവൻ്റെ ആശയങ്ങളെ നമുക്ക് തുറന്നുവിടാം. അത് ഭൂഖണ്ഡങ്ങൾ കടന്ന് ലോകമാകെ പ്രകാശം പരത്തട്ടെ.